ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Pooram തകർത്തതിൻ്റെ കിൻ പിൻ സുനിൽകുമാറാണ്, സുനിൽകുമാറും പോലീസുമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പൂരം തകർത്താൽ എലക്ഷൻ ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്. പൂരം തകർത്താൽ ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പൂരം തകർത്താൽ ജയിക്കും എന്ന ധാരണ ആർക്കുണ്ടായിരുന്നത്? അപ്പോൾ പൂരത്തെ കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്.
തൃശൂർ പൂരത്തെ ചൊല്ലി അടിച്ചും തിരിച്ചടിച്ചും BJP നേതാവ് ബി ഗോപാലകൃഷ്ണനും CPI നേതാവും മുൻ മന്ത്രിയുമായ VS സുനിൽകുമാറും. സുനിൽകുമാർ തൃശൂർ പൂരത്തിന്റെ അന്തകനായാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സുനിൽകുമാറിന് മാനസിക വിഭ്രാന്തിയാണ്, രാഷ്ട്രീയ വിഭ്രാന്തിയാണത്. അതുകൊണ്ടാണ് പൂരം വിഷയത്തിൽ PV അൻവറിന്റെ പ്രസ്താവനയെ അദ്ദേഹം ശരിവെച്ചത്. പോലീസുമായി പ്രശ്നങ്ങളുണ്ടാക്കി 2016 ആവർത്തിക്കാനാണ് സുനിൽകുമാർ ശ്രമിച്ചത്. 2016-ൽ കരിയും കരിമരുന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പൂരത്തിന്റെ രക്ഷകനായി സുനിൽകുമാർ വന്നു. അതേ സാഹചര്യം സൃഷ്ടിക്കാനാണ് ഇത്തവണയും ശ്രമിച്ചത്. പക്ഷേ തൃശൂർ പൂരത്തിന്റെ അന്തകനായി സുനിൽകുമാർ മാറുകയായിരുന്നു.
പൂരത്തിൻ്റെ പോലീസ് റിപ്പോർട്ട് വരണമെങ്കിൽ പരാതി കൊടുക്കണം. സുനിൽകുമാർ പരാതി കൊടുത്തോ? എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? പൂരത്തിൽ ഈ പ്രശ്നമുണ്ടായപ്പോൾ സുനിൽകുമാർ പരാതി കൊടുക്കാതിരിക്കാൻ കാരണം സുനിൽകുമാറാണ് പൂരത്തിൻ്റെ അന്തകനായി മാറാനുള്ള ശ്രമം നടത്തിയത്. അതുകൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത്. പരാതി കൊടുത്തത് ഞാനാണ്. ആ റിപ്പോർട്ട് വരട്ടെ എന്ന് സുനിൽകുമാർ പറയുന്നത് ബാലിശമാണ്, അല്പത്തരമാണ്. സുനിൽകുമാറിന് വേണമെങ്കിൽ നിയമസഭയിൽ അയാളുടെ മന്ത്രിമാരെ വെച്ചിട്ട് ചോദിക്കാം, എന്തുകൊണ്ട് ചോദിച്ചില്ല, നിയമസഭയിൽ എന്തുകൊണ്ട് ഉന്നയിച്ചില്ല? ഇപ്പം ജനങ്ങളെ പറ്റിക്കാൻ ചാനലുകളിൽ വന്നിരുന്ന് സുനിൽകുമാറും ഇടതുപക്ഷവും അൻവറും പൂരത്തിൻ്റെ പേരിൽ മറ്റു ചിലത് പറഞ്ഞുണ്ടാക്കുന്നത് സ്വന്തം ചെയ്തി മറക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ മാറ്റി മറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതുകൊണ്ട് പൂരത്തിൽ പോലീസിൻ്റെ ഗൂഢാലോചനയുണ്ട് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞങ്ങൾ ഇന്നും പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസ് നിലനിൽക്കുന്നു, ആഭ്യന്തര വകുപ്പിന് കൊടുത്ത കേസ് നിലനിൽക്കുന്നു. ആ ഗൂഢാലോചന സുനിൽകുമാറും ഇടതുപക്ഷവും പോലീസുമായി ചേർന്ന ഗൂഢാലോചനയാണ്. പൂരത്തിൻ്റെ 2016 പോലെ 2024-ലും പോലീസിൻ്റെ പൂരത്തിൻ്റെ രക്ഷകനായി വരാനാണ് സുനിൽകുമാർ ശ്രമിച്ചത്. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം പൂരത്തിൻ്റെ അന്തകനാണെന്ന്.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ മറുപടിയുമായി വി.എസ്. സുനിൽകുമാറും രംഗത്തെത്തി. തനിക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന ഗോപാലകൃഷ്ണന്റെ പ്രതികരണം ചിരിച്ചു തള്ളുന്നുവെന്ന് സുനിൽകുമാർ പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ചിരിച്ചു തള്ളാൻ എനിക്ക് പറ്റുള്ളൂ. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് എന്നെപ്പറ്റി അറിയാവുന്ന ആളാണ്. അപ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ മാനസിക വിഭ്രാന്തി എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഗോപാലകൃഷ്ണൻ എന്തും പറയുന്ന ഒരാളാണ്.
ഗോപാലകൃഷ്ണനെ പറ്റി നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആർക്കാണ് മാനസിക വിഭ്രാന്തി എന്ന് നാട്ടുകാർക്കറിയാം. കമ്മീഷണറുടെ രാഷ്ട്രീയ ബന്ധത്തെക്കുറിച്ച് ഗോപാലകൃഷ്ണൻ പലതും പറഞ്ഞിട്ടുണ്ട്. അത് പുറത്തു പറയാത്തത് തന്റെ രാഷ്ട്രീയ മര്യാദ കൊണ്ടാണ്.
സ്ഥലം മാറ്റപ്പെട്ടിട്ടുള്ള കമ്മീഷണറും കമ്മീഷണറുടെ രാഷ്ട്രീയ ബന്ധത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മര്യാദ അനുസരിച്ച് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഗോപാലകൃഷ്ണൻ എൻ്റെ ഈ പ്രസംഗം അല്ല ഈ സംസാരം കേൾക്കുമ്പോൾ ഒന്ന് ഓർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഞാനത് പുറത്തുവിടാൻ ഉദ്ദേശിച്ചിട്ട് പറയുന്ന കാര്യമല്ല.
പൂരം കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്നത് ബിജെപിയുടെ മാത്രം ഫോർമുലയാണ്. ആ ഫോർമുല തന്റെ തലയിൽ കെട്ടിവെക്കേണ്ട. പൂരം കലക്കികളുടെ കൂട്ടത്തിൽ ഇടത് നേതാക്കൾ ആരുമുണ്ടാകില്ല. പൂരം തകർക്കാൻ ഇരുട്ടിന്റെ മറവിൽ പ്രവർത്തിച്ചവരുടെ മുഖം പുറത്തു വരുന്നതിൽ ബിജെപി നേതാക്കൾക്ക് എന്തിനാണ് വേവലാതിയെന്നും അദ്ദേഹം ചോദിച്ചു.
പൂരം തകർത്താൽ എലക്ഷൻ ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്. പൂരം തകർത്താൽ ഇടതുപക്ഷം ജയിക്കുമെന്നുള്ള ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പൂരം തകർത്താൽ ജയിക്കും എന്ന ധാരണ ആർക്കുണ്ടായിരുന്നത്? അപ്പോൾ പൂരത്തെ കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJPയുടെ ഫോർമുലയാണ്. ആ ഫോർമുല ഏറ്റവും നന്നായി ചേരുന്നത് ഗോപാലകൃഷ്ണൻ്റെ പാർട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഫോർമുല എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്. ഞാനിപ്പോൾ ഇന്നലെ ആവശ്യപ്പെട്ടത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളറിയണം, പുറത്തു വരണമെന്ന് പറയാൻ കാരണം പൂരം കലക്കിയതിൻ്റെ പിന്നിൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൈവരിച്ച ആളുകൾക്കടക്കം ബന്ധമുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരാൻ പാടില്ല എന്ന് ഈ പറയുന്ന BJP നേതാവിന് എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കാണുമ്പോൾ ഞാൻ പിന്നെ സംശയിക്കുകയാണ്.
Circle Live News, Thrissur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.